Joshla, good morning. ഇപ്പോഴിതാ NM വിജയനെ കൈവിട്ടു എന്ന തീരുമാനം ഇന്നലെ KPCC എടുക്കുകയുണ്ടായി, ആ കുടുംബത്തെ കൈവിട്ടു എന്നത്. അതിന്റെ തൊട്ടു പുറകെയാണ് ബത്തേരി ബാങ്ക് ഭരണസമിതിയുടെ ഈ ഭീഷണി വന്നിരിക്കുന്നത്. 69 ലക്ഷം രൂപ NM വിജയന്റെ കുടുംബം തിരിച്ചടയ്ക്കണമെന്ന്, നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന്. ആ 69 ലക്ഷം രൂപ NM Vijayan അയാളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്തതല്ല. ഈ പറയുന്ന കോൺഗ്രസ് നേതാക്കൾ സഹകരണ ബാങ്കുകളിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പണം വാങ്ങുന്നു. ഒടുവിൽ ആ പണം തിരിച്ചു കൊടുക്കാൻ വേണ്ടി NM Vijayan എടുക്കേണ്ടി വന്ന ബാധ്യതയാണത്.
തീർച്ചയായും മനു, NM വിജയന്റെ കുടുംബത്തെ ആകെ കൈയൊഴിഞ്ഞ മട്ടിലാണ് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് മാത്രമല്ല, കോൺഗ്രസ് ഇവരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുടുംബത്തെ മുച്ചൂട് മുടിക്കും അല്ലെങ്കിൽ ഇല്ലാതാക്കും എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസിന്റെ നേതാക്കൾ മാറുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ DCC സെക്രട്ടറിയും അതുപോലെ തന്നെ സഹകരണ ബാങ്ക്, അർബൻ ബാങ്ക് ചെയർമാനായ, ബത്തേരി അർബൻ ബാങ്ക് ചെയർമാനായ DP രാജശേഖരനും ഈ ബാങ്കിലെ ഭാരവാഹികളും ചേർന്നാണ് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയത്. ഈ വാർത്താ സമ്മേളനത്തിൽ അവർ AP അനിൽകുമാറിനെയും T സിദ്ദിഖിനെയും വെള്ളപൂശാനായിട്ട് ഒരുങ്ങി മുന്നോട്ട് വന്നിരിക്കുകയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ടി സിദ്ദിഖിന്റെ മോശമായ പ്രചാരണത്തെ തുടർന്നാണ് കോൺഗ്രസ് നൽകിയ പണം ബിസിനസ്സിനായി പത്മജ ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ടി സിദ്ദിഖ് വളരെ മോശമായ രീതിയിൽ പത്മജയെ ചിത്രീകരിക്കാൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും ചിത്രീകരിക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് പത്മജ ആത്മഹത്യക്ക് ശ്രമിച്ചത്. അത് പത്മജ പിന്നീട് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം സഹിക്കും, കോൺഗ്രസിന്റെ ഒരു ചില്ലിക്കാശ് പോലും എനിക്ക് വേണ്ട, എന്നാൽ കോൺഗ്രസിന്റെ നേതാക്കൾ തിന്ന പൈസയുടെ പണത്തിന്റെ പലിശ കൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്നാണ് പത്മജ പറഞ്ഞത്. ആ പണം കോൺഗ്രസിന് വേണ്ടി, കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി അച്ഛനെടുത്ത പണമാണ്. 2007 10 ലക്ഷം രൂപയാണ് വായ്പയായി എടുത്തത്. പിന്നെ 15 ലക്ഷമായി, 20 ലക്ഷമായി, അവസാനം 2011 ആകുന്നതോടുകൂടി 45 ലക്ഷമായി. പിന്നീട് ഇപ്പോൾ എല്ലാം പലിശയും കൂട്ടുപലിശയും ഒക്കെ കയറിക്കൊണ്ട് ഇപ്പോൾ അത് 69 ലക്ഷം രൂപയായിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയിലെ ഈ നേതാക്കൾ AP അനിൽകുമാറും MLA ആയ ടി സിദ്ദിഖും വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഇതുവരെ ഞങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കാതിരുന്നത്. പാർട്ടി എപ്പോഴാണോ പത്മജയെ കൈവിടുന്നത് ആ സമയത്ത് ഞങ്ങൾ നടപടികളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് പത്മജയ്ക്കുള്ള ഒരു ഭീഷണിയാണ്. ഇനി എന്തെങ്കിലും കോൺഗ്രസ് പാർട്ടിക്കെതിരെ പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ പണത്തെക്കുറിച്ച് ഇനി എന്തെങ്കിലും മിണ്ടിയാൽ ഞങ്ങൾ നടപടികളുമായി മുന്നോട്ട് വരും എന്നുള്ള പത്മജയ്ക്കുള്ള ഒരു വലിയ
നോക്കൂ ജോഷില, ഒരു കുടുംബത്തെ ഏതൊക്കെ രീതിയിലാണ് ഇവർ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കുടുംബത്തെ ഇത്ര വലിയ സാമ്പത്തിക ബാധ്യതകളിലേക്കും ആ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന NM വിജയന്റെ മരണത്തിലേക്കും നയിച്ചിട്ടും ഇപ്പോഴും ഒരു ദയവും കാണിക്കാതെ ഏറ്റവും ക്രൂരമായി പെരുമാറുന്നു. ഈ ഭീഷണിയുടെ ഉദ്ദേശം വ്യക്തമാണ്. പത്മജ കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിരുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ബാങ്കിന്റെ നിയമ നടപടിയുമായി വരും. വളരെ വളരെ സംഘടിതമായ ഒരു ഭീഷണിയുടെ സ്വരം അതിന് പുറകിലുണ്ട്. പത്മജയുടെ നാവടക്കണം, അതല്ലേ ഉദ്ദേശം?
തീർച്ചയായും ഇത് ഒരു തരത്തിലുള്ള ഭീഷണി മാത്രമല്ല, പല വിധത്തിൽ, അതായത് നാനാ ഭാഗത്തു നിന്നും ഉള്ള സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് ബാങ്കിന്റെ അധികൃതരെ ഉപയോഗിച്ചുകൊണ്ടുള്ള അറ്റാക്ക് നടക്കുന്നു, മറുഭാഗത്ത് KPCC നേതൃത്വം വലിയൊരു തീരുമാനമെടുക്കുന്നു. ഇതൊക്കെ തന്നെ ഒരു സ്ത്രീക്കെതിരെയാണ്. ഒരു കുടുംബം നടത്താൻ ഇവരുണ്ടാക്കി വെച്ച കടബാധ്യതയുമായി ഇഴഞ്ഞു നീങ്ങുന്ന ഒരു കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു സ്ത്രീ മാത്രമേ ഉള്ളൂ. അവർ എങ്ങനെയെങ്കിലും കരകയറാൻ ശ്രമിക്കുമ്പോൾ അതിൽ പിടിച്ചുകൊണ്ടാണ്, അതായത് ബിസിനസ് സംരംഭം തുടങ്ങുമ്പോൾ ഞങ്ങൾ നൽകിയ പണമാണെന്ന് പറയുക, അവരെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക, അവർ കൂടി ഇല്ലാതായാൽ ആ കുടുംബത്തിന് ആരുമില്ല, ഞാൻ മാത്രമേ കുടുംബത്തിന് വേണ്ടി പറയാനുള്ളൂ എന്ന് പത്മജ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഒരു ഭാഗത്ത് സുഖമില്ലാത്ത അസുഖം ബാധിച്ച ഭർത്താവാണ്, മറുഭാഗത്ത് 3 കുഞ്ഞുങ്ങളാണുള്ളത്. അച്ഛൻ മരിച്ചു, അനിയൻ മരിച്ചു. ഇതൊക്കെ തന്നെ കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കി വെച്ചതാണ്. മര്യാദയ്ക്ക് ജീവിച്ചിരുന്ന ഞങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കിയില്ലേ എന്നാണ് പത്മജയുടെ മകൻ ചോദിച്ചത്. അമ്മയും ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. ഇനി എങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുക എന്നുള്ളത് പത്മജയുടെ മകൻ കഴിഞ്ഞ ദിവസം സമൂഹത്തോടാണ് ചോദിച്ചത്, കോൺഗ്രസ് നേതൃത്വത്തോടാണ് ചോദിച്ചത്. ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പത്മജയെ ഇല്ലാതാക്കുക, പത്മജ കൂടി ഇല്ലാതായാൽ ഇതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്നാണ് കോൺഗ്രസ് പാർട്ടിയുടെ വിശ്വാസം. കാരണം കഴിഞ്ഞ ദിവസമാണ് തിരുവഞ്ചൂരിന്റെ ഓഡിയോ ക്ലിപ്പ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ടി സിദ്ദിഖിനെ ആര് വിശ്വസിക്കും, നിങ്ങൾ എന്ത് വിശ്വസിച്ചാണ് ഈ പകർപ്പെടുക്കാതെ കരാർ കോപ്പി കൊടുത്തത് എന്ന് ചോദിച്ച തിരുവഞ്ചൂരിന്റെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നാണ്. സണ്ണി ജോസഫിനോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സണ്ണി ജോസഫിനെ കൊണ്ട് ഒരു കാര്യവും നടപ്പാക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ് തിരുവഞ്ചൂർ പറഞ്ഞത്. ഇതൊക്കെ തന്നെ ഓഡിയോ ക്ലിപ്പുകളായി പുറത്തു വരികയാണ്. അത് കോൺഗ്രസ് പാർട്ടിയെ ബാധിക്കും. ഇതോടുകൂടിയാണ് KPCC നേതൃത്വം ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. മറുഭാഗത്ത് സൈബർ അറ്റാക്ക് നടത്തുകയാണ് ഒരു വിഭാഗം, മറ്റൊരു ഭാഗത്ത് അർബൻ ബാങ്കിനെ ഉപയോഗിച്ച് കടബാധ്യതകളുള്ള കമ്പനികളെ ഇനിയും ഇറക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെ എല്ലാവിധത്തിലും ആ സ്ത്രീയെ ഉപദ്രവിക്കുക എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം മാറുന്നു. ഇതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളതാണ്. NM Vijayan എന്ന പാർട്ടിക്ക് വേണ്ടി ജീവിക്കുകയും മരിക്കുകയും ചെയ്ത ഒരു മനുഷ്യന്റെ കുടുംബത്തെയാണ് മരിച്ചിട്ടും ദ്രോഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ ദയനീയമായ, നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയും, കോൺഗ്രസ് എങ്ങനെയാണ് ഈ രീതിയിൽ അധപ്പതിച്ചത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സാമ്പത്തിക അഴിമതിയുടെയും ക്രമക്കേടിന്റെയും എല്ലാ മൂർത്തഭാവങ്ങളും പേറിയാണ് ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം കൂടി ജോഷ്ല, ഒരു കാര്യം കൂടി, പ്രിയങ്ക ഗാന്ധി മടങ്ങിപ്പോയോ? അവർ അവിടെ നിന്ന് മടങ്ങിപ്പോയോ അതോ അവിടെ തന്നെ ഉണ്ടോ?
പ്രിയങ്ക ഗാന്ധി ഇപ്പോഴും എല്ലാ പരിപാടികളിലും പങ്കെടുത്തുകൊണ്ട്, അതായത് വളരെ ഉല്ലാസകരമായ പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുത്തുകൊണ്ട്, ജോസ് നല്ലേടം മരിച്ചു കിടക്കുന്നു. ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനല്ല, വോട്ടർ പോലും ഒരു മണ്ഡലത്തിൽ ആ വഴിക്ക് പോകുമ്പോഴെങ്കിലും ഒരു നേതാവ് കയറിയിരിക്കും. അതൊരു രാഷ്ട്രീയമായെങ്കിലും അത് ചെയ്തിരിക്കേണ്ടതാണ്. ഇതുവരെ ജോസ് നല്ലേടത്തിന്റെ വീട്ടിൽ പോകാൻ പ്രിയങ്ക ഗാന്ധി തയ്യാറായിട്ടില്ല. അതേസമയം പത്മജ ആശുപത്രിയിൽ കിടക്കുന്നു. ആശുപത്രിയിൽ കിടന്ന പത്മജയെ സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല. ഇതൊക്കെ തന്നെ കണ്ടില്ലെന്ന് നടിച്ച് മറ്റ് വിനോദ പരിപാടികളൊക്കെ തന്നെ പങ്കെടുത്ത് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി.
ശരി, okay, thank you Joshna, thank you.
മറ്റൊരു കാര്യം, cyber അറ്റാക്കിനെതിരെ
ഏതായാലും ജോഷ്ലയാണ് ഈ സമഗ്രമായ വിവരങ്ങൾ നമുക്ക് നൽകിയത്.